എടോ എവിടുന്നാ കൈ, ഇതെവിടെ താഴത്തില്ല കൈ, ഗാർഡിലേക്ക് വാ, പൊസിഷനിലേക്ക് വാ, ഇവിടെ താത്തുമല്ല കൈ കടക്ക്. പത്തോ ഇരുപതോ ആൾക്കാർ ശിഷ്യന്മാരുണ്ടായിരുന്നെങ്കിൽ അതിൽ ഒരു പത്ത് ആളെ പുള്ളി മത്സരത്തിന് കൊണ്ടുപോകുള്ളൂ. അതായത് അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ശിഷ്യന്മാരെ കൊണ്ടുപോകുള്ളൂ മത്സരത്തിന്.
വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് രാഘവേട്ടൻ ഞങ്ങളെ പഠിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് അഞ്ചിനാണ് പുള്ളി മരിച്ചത്. One two one two. ദേശീയ അന്തർദേശീയ താരങ്ങൾ വരെ നമ്മളെ ഈ ബോക്സിംഗ്, ഈ pooladikkunnu boxing ഗ്രാമത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആദ്യ ബോക്സിങ്ങിൽ ആദ്യ ഗോൾഡ് മെഡൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു കെ ജിജീഷ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു ആദ്യത്തെ gold medal boxing. Relax Ushan, അമർന്ന് അമർന്ന് നേരെ നോക്കടോ, എന്റെ മുഖത്ത് നോക്കല്ലേ. Two three four. അദ്ദേഹത്തിന്റെ പരിശീലനം വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. നമ്മളെ ഈ ഇതിലേക്ക് കാണുന്ന ബോർഡിലേക്ക് കാണുന്ന പോലെ very strict comma no compromise കുത്ത്. സ്ത്രീകളെ ആദ്യമായിട്ട് ബോക്സിംഗ് പരിശീലിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ഈ പെൺകുട്ടികളെ പരിശീലിപ്പിച്ച അവര് പല രീതികളിലും, അതായത് പിന്നെ ഒരുപാട് നല്ല രീ നല്ല നിലയിലെത്തിയ ആൾക്കാർ, ഡോക്ടർമാർ, എഞ്ചിനീയേഴ്സ് ഒക്കെ തന്നെ ഇവിടെ ഇവിടെ പുള്ളീൻ്റെ അടുത്ത് പരിശീലിപ്പിച്ച ആൾക്കാരാണ്. അതായത് ഒരു ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പരിശീലകനായിരുന്നു. അതായത് നമ്മളിപ്പോൾ അഞ്ച് പ്ലസ് അഞ്ച് കൂട്ടിയ പത്ത് ആ രീതിയിൽ തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് ഒമ്പതേ മുക്കാൽ ഒമ്പതര ഒന്നില്ല. അതായത് ഈ ഈ ജിംനാഷ്യത്തിൽ ഈ ജിംനാഷ്യത്തിൽ കടന്നു വരുന്ന ആൾക്കാരൊക്കെ ഒരേ വയസ്സായിരിക്കും. അത് പത്ത് വയസ്സുള്ള ആൾക്കാരും എഴുപത് വയസ്സുള്ള ആൾക്കാർക്കൊക്കെ ഒരേ പ്രായം. അതായത് അത്രയും കണിശമായ ഒരു പരിശീലനത്തിലൂടെയാണ് നമ്മൾ വളർന്നത്. ഇപ്പൊ pooladikkunnu boxing ഗ്രാമം അറിയപ്പെടുന്നത് പുള്ളാടിക്കുന്നിലെ ബോക്സിംഗ് ഗ്രാമം എന്നാണ്. അതിപ്പോ ഇന്ത്യയിൽ തന്നെ എവിടെയും ഇങ്ങനെ ഒരു ഗ്രാമം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അറിവിലില്ല. അതായത് പിന്നെ നമ്മളെ ഇവിടെ ഈ പുള്ളാടിക്കുന്നിൽ ചാമ്പ്യൻഷിപ്പ്, ഒരുപാട് ചാമ്പ്യൻഷിപ്പ്, ബോക്സിങ്ങിൽ ഒരുപാട് ചാമ്പ്യൻഷിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പ് ഒക്കെ നടക്കുന്ന സമയത്ത് ഇവിടെ പല ജില്ലകളിലും വന്ന് വരുന്ന മത്സരാർത്ഥികൾ ഇവിടെ തൊട്ടടുത്ത വീടുകളിലായിരുന്നു താമസിക്കുക. ഒരു അഞ്ചോ ആറോ സംസ്ഥാന മത്സരങ്ങൾ നമ്മളെ pooladikkunnu ഗ്രൗണ്ടിൽ ഈ ഗാലറി കെട്ടിയിട്ട് ടിക്കറ്റ് വെച്ചിട്ട് നടത്തിയ സംഭവം ഉണ്ടായിരുന്നു.
അതേപോലെ ഈ മത്സര സമയത്ത് പുള്ളി പിന്നെ ഒരു അവസാന മത്സരത്തിൽ ഒരു സ്പോൺസർഷിപ്പ്, അതായത് ഒരു സ്പോൺസർ, നമ്മളെ ബോക്സിങ് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞൊരു വലിയൊരു കമ്പനി തന്നെ പിന്മാറിയിട്ടുണ്ട്. ആ പിന്മാറിയതോടുകൂടി പുള്ളി അതിൽ നിന്നും പിന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാതെ എന്തായാലും ഇത് നടത്തിയേ മതിയാവെന്ന് പറഞ്ഞ് സ്വന്തം ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ബൈപ്പാസിൻ്റെ അടുത്ത് ഒരു പത്ത് സെന്റ് സ്ഥലത്തോളം സ്ഥലമോളം വിറ്റിട്ടാണ് പുള്ളി ആ ഒരു മത്സരം നടത്തിയത്. അതായത് ബോക്സിങ്ങിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച ഒരാളാണ്. വിവാ വിവാഹിതനല്ല, കല്യാ പിന്നെ കുട്ടികളുടെ ഒക്കെ പിള്ളേ സ്വന്തം കുട്ടികളെ കുട്ടികളെ സ്വന്തം ശിഷ്യന്മാരെ കുട്ടികളെ പോലെ കൊണ്ടു നടന്ന ഒരാളാണ്. ചിന്ന് ചിന്ന്. ഇപ്പോൾ ഈ അടുത്ത് നമ്മളൊരു പുതിയൊരു സിനിമ റിലീസായി, ദാവീദ് എന്ന് പറഞ്ഞ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത ദാവീദ് എന്ന് പറഞ്ഞൊരു സിനിമ. അതിൽ പുള്ളിയുടെ മുഴുവനായിട്ടില്ലെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തോളം സംവിധായകൻ അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു ചുരുട്ട് വലിക്കുന്ന ഒരു ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഭയങ്കരമായിട്ട് എതിരായിട്ടുള്ള ഒരാളായിരുന്നു പുള്ളി. അതായത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഭയങ്കര എതിരായിട്ട് പറഞ്ഞ ഒരാളാണ്. പ്രശസ്തരായ രണ്ട് നടന്മാരാണ് ഈ പുത്തലത്ത് രാഘവന്റെ ക്യാരക്ടർ ചെയ്യുന്നത് എന്നോട് പറഞ്ഞു. പക്ഷെ അത് പിന്നീട് അത് വിജയരാഘവനിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ പുത്തലത്ത് രാഘവനിൽ ഒരു രാഘവനുണ്ട്, വിജയരാഘവനിൽ ഒരു രാഘവനുണ്ട്. അപ്പോൾ അതെന്തായാലും വിജയരാഘവന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അത് ഗംഭീരാവും എന്നുള്ളതിന് ഒരു സംശയം വേണ്ടിയിരുന്നില്ല. അത്രയും നല്ലൊരു നടനാണല്ലോ പുള്ളി, അത്രയും ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി നന്നായി ചെയ്തിട്ടോ, പുള്ളിക്ക് ഒന്നും കുറ്റമൊന്നും പറയാനില്ല. പക്ഷെ അതിൻ്റെ അകത്ത് ചില സീനുകൾ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചുരുട്ട് വലിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളിൽ ഒന്നും യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ സിനിമാക്കാർ ഒന്ന് എല്ലാ എല്ലാത്തിലും എന്നെ വിളിക്കാറുണ്ട്, ഡയറക്ടർ പല കാര്യങ്ങളും ചോദിച്ച് വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പല പ്രൊമോഷനിലൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ അവർ വളരെ ഭംഗിയായിട്ട് ചെയ്ത് സിനിമ. അതേപോലെ സിനിമേൻ്റെ ഒരു പുതിയൊരു ഡയറക്ടറാന്നുള്ള ഒരു ഇതില്ലാണ്ട് തഴക്കം വന്നൊരു ഡയറക്ടർമാരാണ് പുള്ളി ചെയ്തത്. ഞാൻ പുത്തലത്ത് രാഘവ മാഷ ജ്യേഷ്ഠൻ്റെ മകൻ രാകേഷ് ശങ്കർ പുത്തലത്ത്, അതായത് എൻ്റെ പാപ്പനാണ് അദ്ദേഹം.